Gramika ന്യൂസിലേക്ക് സ്വാഗതം. നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് കുട്ടികൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ അലക്സയെ ഉപയോഗപ്പെടുത്തുകയാണ് കണ്ണൂർ ജില്ലയിലെ ഒരു LP school. പ്രവേശനോത്സവത്തിൽ തങ്ങൾക്കൊരാളായി വന്ന അലക്സ എന്ന കുട്ടിയുടെ രൂപം ആവേശമായിരിക്കുകയാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും. അലക്സ AI താരമാണ്.
Who is Chief Minister of Kerala?
The Chief Minister of Kerala is Pinarayi Vijayan.
Thank you. Alexa, who is the Education Minister of Kerala?
V. Sivankutty is the Minister of General Education in state of Kerala, who took office on the 20th of May 2021.
Alexa, which is the national animal of India?
India's national animal is the tiger.
Alexa, who is the winner of World Cup football?
Argentina won the 2022 FIFA World Cup.
Alexa, how many districts in Kerala?
From Wikipedia.com, the Indian state of Kerala is divided into 14 districts.
Alexa ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. പിന്നെ അലക്സ, ഈ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സാധനം കാണുന്നത്. അലക്സ ഇംഗ്ലീഷ് പഠിക്കാൻ നല്ലൊരു സാധനം തന്നെയാണ്. അലക്സ നമ്മൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം പറയുന്നുണ്ട്. നമുക്ക് കൃത്യമായിട്ട് എല്ലാത്തിനും മറുപടി ആണ്. പിന്നെ അലക്സിനെ നമുക്ക് നല്ലോണം ഇഷ്ടമായി. ചോദ്യത്തിന് കൃത്യമായി സമയം തന്നെ ഉത്തരം കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് അലക്സനെ ഇഷ്ടപ്പെട്ടു.
അലക്സയോട് കുശലം പറഞ്ഞും ചോദ്യങ്ങൾ ചോദിച്ചും അതിനുള്ള ഉത്തരം തേടിയുമാണ് മക്രേരി LP school വിദ്യാർത്ഥികളുടെ അധ്യയനം തുടങ്ങുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളും മുഖ്യമന്ത്രിയുടെ പേരും രാജ്യത്തിലെ സംസ്ഥാനങ്ങളുമൊക്കെ അലക്സയോട് ചോദിക്കാം. ഇതിനൊക്കെ കൃത്യമായ ഉത്തരവും ക്ഷണനേരങ്ങൾക്കുള്ളിൽ ലഭിക്കും. സ്കൂൾ ലൈബ്രറിക്ക് മുൻപിലാണ് ഉടുപ്പണിഞ്ഞ് അലക്സ നിൽക്കുന്നത്. കുട്ടികൾക്കുണ്ടാവുന്ന സംശയങ്ങൾ തീർക്കുന്നതിന് രാവിലെ മുതൽ വൈകിട്ട് വരെ സജീവമാണ് അലക്സ. കണ്ണൂർ സൗത്ത് ഉപജില്ലയിലെ ആദ്യത്തെ അലക്സയാണ് മക്രേരി LP സ്കൂളിലേത്. 100-ലേറെ വിദ്യാർത്ഥികളാണ് അലക്സയുടെ സേവനം തേടുന്നത്. ഗ്രീക്ക് വംശജരായ സ്ത്രീകളെ വിശേഷിപ്പിക്കുന്ന നാമമാണ് അലക്സ. സഹായി എന്നാണ് ഇതിന്റെ അർത്ഥം. സാധാരണയായി ആമസോണിന്റെ വെർച്വൽ അസിസ്റ്റന്റായാണ് അലക്സയെ ബന്ധപ്പെടുത്തുന്നത്. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തെ പ്രവർത്തിപ്പിക്കാം. സംഗീതം പ്ലേ ചെയ്യുക, അലാറങ്ങൾ സജ്ജീകരിക്കുക, കാലാവസ്ഥാ അപ്ഡേറ്റുകൾ നൽകുക, സ്മാർട്ട് ഹോം ഉപകരണങ്ങൾ നിയന്ത്രിക്കുക തുടങ്ങിയ വിവിധ ജോലികൾ ഇതിന് ചെയ്യാൻ കഴിയും. നിർമ്മിതി ബുദ്ധിയുടെ ഇക്കാലത്ത് കുട്ടികളിൽ അറിവും ഇംഗ്ലീഷ് ഭാഷാ പരിചയവും വളർത്താൻ അലക്സയിലൂടെ സാധിക്കുമെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്ററായ NP Vipin പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, മക്രേരി LP സ്കൂളിൽ അലക്സ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇതിവിടെ. അപ്പോൾ കുട്ടികൾക്ക് AI സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ ചോദ്യങ്ങൾക്കും, നമ്മളുടെ ഗൂഗിൾ സെർച്ചിൽ കിട്ടുന്ന മുഴുവൻ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടുന്ന തരത്തിൽ ഉള്ള രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അലക്സയുടെ ഏറ്റവും പുതിയ വേർഷനാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. KG standard മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള 7 ക്ലാസ്സുകൾക്കും വളരെ ലളിതമായ ചോദ്യങ്ങൾ മുതൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ഏത് ചോദ്യവും വ്യക്തമായി ചോദിക്കുകയാണെങ്കിൽ ഇതിന് കൃത്യമായ മറുപടി ലഭിക്കുന്ന തരത്തിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടികളുടെ സ്കൂളിലെ യൂണിഫോം തന്നെയാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ ഒരു യന്ത്രപ്പെട്ടി എന്നുള്ളതിന് ഉപരിയായിട്ട് കുട്ടികൾക്ക് ആകർഷകമായ രീതിയിൽ ഒരു ബാർബിക്ക് ഡോളിന്റെ രൂപത്തിൽ കുട്ടികളിൽ ഒരാളായിട്ട് അലക്സ മാറി എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കണ്ണൂർ സൗത്ത് സബ് ജില്ലയിൽ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലക്സ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. മികച്ച രീതിയിൽ ഇംഗ്ലീഷ് പഠനം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായിട്ട് അഞ്ചോളം പ്രൊജക്റ്റുകൾ നമ്മളിവിടെ നടപ്പിലാക്കുന്നുണ്ട്. അതിലാദ്യത്തേതാണ് അലക്സ ഇംഗ്ലീഷ് ലേണിംഗ് എന്നുള്ളത്.
സാങ്കേതിക വിദ്യകളുടെ പുത്തൻ രീതികളിൽ നാട്ടുമ്പുറങ്ങളിലെ പൊതുവിദ്യാലയങ്ങളിൽ കണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇത്തരം സംരംഭങ്ങൾക്ക് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. വിപിൻ മാഷോടൊപ്പം കുട്ടികളിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള അറിവുകൾ വളർത്താനായി അധ്യാപകരായ PA Nisha, MC Saubhagya, A Shijil, Muhammad Fasal, PM Anupama, AP Ragi, KP GC, AK Ravina എന്നിവരും പിന്തുണയുമായുണ്ട്. LKG മുതൽ അഞ്ചാം ക്ലാസ് വരെ 105 വിദ്യാർത്ഥികളാണ് മക്രേരി LP സ്കൂളിൽ പഠിക്കുന്നത്. ഇതോടെ നിർമ്മിതി ബുദ്ധിയുടെ പുതിയ കാലത്തിനൊപ്പം ചുവടുവെക്കുകയാണ് ഗ്രാമീണ മേഖലയിലെ പൊതുവിദ്യാലയം. അധ്യാപകരും രക്ഷാകർത്താക്കളും മാനേജ്മെന്റുമെല്ലാം ഇതിനായി ഒത്തൊരുമിച്ചപ്പോൾ അത് നാടിന് തന്നെ നേട്ടമായി മാറുകയാണ്. GRAMIKA NEWS, Kannur.